നമസ്കാരം. ബംഗളൂരുവിൽ വ്ലോഗറായ അസം സ്വദേശിനി മായ ഗൊഗോയിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ട kannur സ്വദേശിയായ കാമുകൻ ആരവ് ഹനോയ് നാലാം ദിവസവും കാണാമറയത്ത്. ബംഗളൂരു നഗരം കേന്ദ്രീകരിച്ചും ആരവ് പോകാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് അന്വേഷണം നടക്കുന്നത്. ആരവിനെ പിടികൂടാൻ രണ്ട് അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ചതായി Bengaluru city police commissioner B Dayanand വ്യക്തമാക്കി. കഴിഞ്ഞ ആറു മാസമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. മായ ഇത് തന്റെ സഹോദരിയോട് പറഞ്ഞിരുന്നു. ആരവുമായി മായ മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയും ചെയ്തിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. ചില സമയത്ത് ഇവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നുവെന്നും ചാറ്റുകളിൽ വ്യക്തമാണ്. പരസ്പരമുള്ള അഭിപ്രായ ഭിന്നതയാകാം മായയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മായയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആരവിനെ അവസാനമായി കണ്ട ബംഗളൂരു മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ പരമാവധി സി സി ടി വികൾ പരിശോധിച്ചു വരികയാണ്. ഇവിടെ വെച്ചാണ് ആരവ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്. ഇന്നലെ kannur ഇലെ തോട്ടടയിലുള്ള ആരവിന്റെ വീട്ടിലെത്തിയ കർണാടക പോലീസിന് അന്വേഷണത്തിന് സഹായകമാകുന്ന വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് സൂചന. ക്യാൻസർ രോഗിയായ മുത്തച്ഛൻ മാത്രമാണ് ആരവിന്റെ വീട്ടിലുള്ളത്. പ്രണയപ്പകയോ പരസ്പരമുള്ള അഭിപ്രായ ഭിന്നതയോ ആണ് മായയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇന്ദിരാനഗറിലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് പോയ ആരവ് മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലെത്തിയതിന് പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. മായയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് പോലീസ്. കൃത്യം മരണസമയം പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. യുവാവിനെ കണ്ടെത്താനായി രണ്ട് അന്വേഷണ സംഘങ്ങളാണ് കർണാടക പോലീസ് രൂപീകരിച്ചിട്ടുള്ളത്. യുവാവിന് കാര്യമായ സുഹൃത്ത് ബന്ധങ്ങളും ഇല്ല. ഇതാണ് അന്വേഷണ സംഘം നേരിടുന്ന ഒരു വെല്ലുവിളി. ഒരു അന്വേഷണ സംഘം ആരവ് പോയിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും അന്വേഷണം നടത്തുന്നു. kannur ഇലെ വീട്ടിലും അന്വേഷണ സംഘം എത്തിയിരുന്നു. എന്നാൽ kannur ഇലും ആരവിന് കാര്യമായ സുഹൃത്ത് വലയമൊന്നുമില്ല എന്നും പോലീസിന് വ്യക്തമായി. അസം സ്വദേശിനിയായ മായ ഗൊഗോയിയെ ബംഗളൂരു ഇന്ദിരാനഗറിലെ റോയൽ ലിവിങ്സ് അപ്പാർട്ട്മെന്റിൽ വെച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. ശനിയാഴ്ചയാണ് ഇവർ സർവീസ് അപ്പാർട്ട്മെന്റിൽ മുറിയെടുത്തത്. അന്ന് രാത്രി ആരവ് യുവതിയെ ദേഹമാസകലം കുത്തി പരിക്കേൽപ്പിച്ചു. ചോര വാർന്നാണ് യുവതിയുടെ മരണം സംഭവിച്ചത്. മായ ഗൊഗോയിയെ ആസൂത്രിതമായി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കത്തിയുമായിട്ടാണ് യുവാവ് അപ്പാർട്ട്മെന്റിലെത്തിയത്. മായ ഗൊഗോയിയെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹത്തോടൊപ്പം കൊലയാളി രണ്ട് ദിവസത്തോളം ചെലവഴിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മിക്ക സമയത്തും മൃതദേഹത്തിന് മുന്നിലിരുന്ന് ഇയാൾ സിഗരറ്റ് വലിച്ചിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കൊല്ലപ്പെട്ട vlogger മായ തന്റെ സഹോദരിയോടൊപ്പം ബംഗളൂരുവിലെ എച്ച് എസ് ആർ ലേഔട്ടിൽ താമസിച്ചിരുന്നതായിട്ടാണ് വിവരം. വെള്ളിയാഴ്ച ഓഫീസ് പാർട്ടിയിൽ പങ്കെടുക്കുന്നതിനാൽ വീട്ടിൽ വരില്ലെന്ന് സഹോദരിയെ വിളിച്ചറിയിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസ് നിഗമനം. ശനിയാഴ്ച ഇരുവരും സർവീസ് അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്തിരുന്നു. സർവീസ് അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനിടെ പ്രതി ഒരു കത്തി കൊണ്ടുവന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഓൺലൈനിൽ ഒരു നൈലോൺ കയറും വാങ്ങിയിരുന്നു. മായയ്ക്കൊപ്പം സമയം ചെലവഴിച്ച ശേഷമാണ് കൊലപാതകം നടത്തിയതെന്നും സംശയിക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളും ഇയാൾ ബുക്ക് ചെയ്ത ക്യാബിന്റെ വിവരങ്ങളും ചൊവ്വാഴ്ച സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തിറങ്ങിയ സമയവും എല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ എട്ട് പത്തൊൻപതിനാണ് പ്രതി സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിയത്. സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് ടാക്സിയിൽ കയറിയ ആരവ് ബംഗളൂരുവിലെ സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്റ്റിലെ മജസ്റ്റിക് ഏരിയയിൽ എത്തുകയും തുടർന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയുമായിരുന്നു.